Boche Gold and Diamonds. Buy now, pay later.
പാലക്കാടിൽ ആവേശമായി വേടൻ. ചെറിയ കോട്ട മൈതാനത്ത് ഇതുവരെ കാണാത്ത വലിയ ജനാവലിയാണ് വേടനെ കാണാനെത്തിയത്. തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ ആയതോടെ പരിപാടി വേഗത്തിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. പതിനായിരത്തിലധികം യുവാക്കളാണ് ഇന്നലെ ഇരച്ചെത്തിയത്. കരയല്ലേ നെഞ്ചേ കരയല്ലേ, ഇന്നു വീണ മുറിവ് നാളെ അറിവല്ലേ. ഇരുട്ടു വീണ നേരത്ത് ഇടിവെട്ട് ശബ്ദത്തോടെ റാപ്പർ വേടൻ പാടിത്തുടങ്ങി. വേദിയിലൂടെ നടന്നു പാടിയ ഓരോ വരിക്കും നിലയ്ക്കാത്ത കയ്യടി. ചെറിയ കോട്ട മൈതാനത്തും വലിയ കോട്ട മൈതാനത്തും തിങ്ങി നിറഞ്ഞ സദസ്സ് കൂടെ പാടി ആരവം മുഴക്കി.
മൂകം പോലും ഞാനി അരികിൽ വാന്നി അതര മധുരം എനിക്ക് താന്നി സ്വർഗവാതിലിനേണി എന്റെ ദാഹം തീർക്കും പാനീയം മോഹം തീർക്കുമോ നീയും. അപ്പനും തന്നതാ കലകള് ഈ കരങ്ങൾ ആയുധമേന്തിയത് ഇപ്പൊ മഷിയിൽ നനഞ്ഞു കുതിർന്നത്. ചിരി പിറക്ക ഇരു അതരങ്ങൾ മൊഴി പിറന്നതിൽ ആരംഭം യുദ്ധങ്ങൾ പിഴി തുറന്ന എരിയും ദുഃഖങ്ങൾ വഴികളിലും തുടർ പയനങ്ങൾ. ചിരി പിറക്ക മൊഴി പിറന്നതിൽ എരിയും ദുഃഖങ്ങൾ വഴികളിലും തുടർ പയനങ്ങൾ. ആ
വിവാദ പെരുങ്കടൽ നീന്തിയെത്തിയ വേടൻ മൂർച്ചയുള്ള വരികളുള്ള പാട്ടുകൊണ്ട് ത്രസിപ്പിച്ചപ്പോൾ പതിനായിരക്കണക്കിനാളുകൾ ഇളകിമറിഞ്ഞു. ചെറിയ കോട്ട മൈതാനത്ത് ഒരുക്കിയ തുറന്ന വേദിയിലായിരുന്നു മൂന്നാം വരവ് എന്ന പേരിലുള്ള സംഗീത പരിപാടി. സർക്കാരിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ വകുപ്പും സാംസ്കാരിക വകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടി വൈകിട്ട് ആറു മണിക്കാണ് തുടങ്ങാനിരുന്നത്. എന്നാൽ ഏഴരയോടെയാണ് വേടൻ വേദിയിലെത്തിയത്. മക്കളെ, നല്ല തിരക്കാണ്, ശ്രദ്ധിക്കണേടാ, നിങ്ങളെ നിങ്ങൾ തന്നെ നോക്കിക്കോളണേ. മൈക്ക് കയ്യിലെടുത്ത വേടന്റെ ശബ്ദം കേട്ടതോടെ ജനങ്ങൾ ആർത്തു വിളിച്ചു.
നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ചോളണേ. ഏ മനസ്സിലായോ? കൊറേ ആൾക്കാരുണ്ട്, കൊറേ പ്രശ്നങ്ങളുണ്ട്. അവിടെ നമുക്ക് കേറാൻ പോലും പറ്റിയില്ല. മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണേ, ബാരിക്കേഡൊക്കെ ഭയങ്കര വീക്കാണ്. ഇതേ കണ്ടില്ലേ, ഇതൊന്നും.
കലാഭവൻ മണിയുടെ മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എന്ന പാട്ട് മൂളിയതോടെ പതിനായിരങ്ങൾ ആവേശത്തിലായി. ഇതിനിടെ തിക്കും തിരക്കും മൂലം കുറെ നേരം പരിപാടി തടസ്സപ്പെട്ടു. പ്രശ്നക്കാരെ സമാധാനിപ്പിക്കാൻ വേടൻ തന്നെ മുന്നിട്ടിറങ്ങിയെങ്കിലും എട്ടേകാൽ കഴിയും വരെയും പാടാൻ കഴിഞ്ഞില്ല. പിന്നീട് കാണികളെ ശാന്തരാക്കി വീണ്ടും വേദിയിൽ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കുതന്ത്രം തുടങ്ങിയ റാപ്പ് സംഗീതങ്ങളും വേദിയിൽ അലയടിച്ചു.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടു കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറിയ ഭൂമി എന്നെ വിധിച്ചത് നമുക്ക്. ഉച്ചിക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചെറി പൂത്താലും താമര കണക്ക്. ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് കരങ്ങളിലോ പൂന്തോട്ടം. വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വലയിൽ ഒതുങ്ങാത്ത പരനിൻ കൂട്ടം.
അഞ്ചിലധികം പാട്ടുകൾ പാടിയെങ്കിലും തിരക്ക് നിയന്ത്രണാതീതമായതോടെ പാട്ട് നിർത്തുകയായിരുന്നു. കഞ്ചാവ്, പുലിപ്പല്ല് കേസുകളിലകപ്പെട്ട വിവാദങ്ങൾക്കു ശേഷം ആദ്യമായാണ് വേടൻ പാലക്കാടെത്തിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.